ഞാനിവിടെ എന്നെ പലർക്കും അറിയായിരിക്കും, വെള്ളം എന്ന സിനിമ എൻ്റെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് ഒരു സിനിമ ഓവർസീസിൻ്റെ ഒരാൾ നടത്തിയ ചതീനെ കുറിച്ചാണ്. പുള്ളിയാണ് പല സിനിമകളും പിന്നെ ഓവർസീസ് റൈറ്റ് വാങ്ങുന്നത് റൈറ്റ് വാങ്ങുന്നത്. എനിക്ക് എൻ്റെ അനുഭവം വേറെയാണ്. ഞാൻ ഒരു ലണ്ടനിൽ ലണ്ടനിലുള്ള ഒരാൾ വഴി പുള്ളിയെ പരിചയപ്പെട്ടു. ഞാനെന്നിട്ട് പുള്ളിയെ കാണാൻ പിന്നെ ഷിബു എന്നാണ് ആളുടെ പേര്, ഷിബു ലോറൻസ്. പുള്ളിയെ കാണാൻ വേണ്ടി ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയും പെർത്ത് എന്ന സ്ഥലത്ത് പോവുകയും ഒറ്റ നോട്ടത്തിൽ തന്നെ പുള്ളി എനിക്ക് കാഴ്ചയിൽ ബോധ്യപ്പെട്ടു, നല്ല ആളാണെന്ന് തോന്നി. അപ്പം പുള്ളിയും ഞാനും കൂടി അവിടെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. Waterman tiles P T Y limited എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. എനിക്ക് ഇപ്പോൾ എനിക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റും പുള്ളിക്ക് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റും ഷെയർ. അങ്ങനെ കമ്പനി രജിസ്റ്റർ ചെയ്തു. ഞാൻ തിരിച്ചു വരികയും പിന്നെ എൻ്റെ ഒരു പാർട്ട്ണറുണ്ട്. ആ പാർട്ട്ണറുടെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം പുള്ളി പുള്ളിക്കെതിരെ അവിടെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് അയക്കുകയും പുള്ളി മെൽബൺ ക്രിക്കറ്റ് കളി കാണാൻ പോയതാണ്. അങ്ങോട്ടേക്ക് പുള്ളിക്ക് പുള്ളിയും കണ്ട് ബോധ്യപ്പെടുകയും അങ്ങനെയാണ് നമുക്ക് തുടങ്ങാം മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് പതിനഞ്ച് കണ്ടെയ്നർ ഞാൻ അയച്ചു. പതിനഞ്ച് കണ്ടെയ്നർ അവിടെ എത്തുകയും അതിന് പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ എനിക്ക് മെയിൽ വന്നു, കുറച്ച് കം അത് കം ടൈൽസ് കംപ്ലൈൻ്റ് ആണ്. ഞാൻ പറഞ്ഞു ഓക്കെ, ടൈൽസാണ്, ചിലപ്പോൾ കംപ്ലൈൻറ്റ് വന്നേക്കാം. എൻ്റെ ഒരു ബ്രാൻഡിന് കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. കാരണം ഞാൻ കേരളത്തിൽ വാട്ടർമാൻ ടൈൽസിൻ്റെ ബ്രാൻഡ് കേരളത്തിൽ ആദ്യമായി സപ്ലൈ ചെയ്തത് നമ്മളിൽ അറിയപ്പെടുന്ന മഹാനായ നടനായ ലാൽ സാറിൻ്റെ വീട്ടിലേക്കാണ്. ലാൽ സാറിൻ്റെ തേവര വീട് റിന്യൂവേറ്റ് ചെയ്യുമ്പം ലാൽ സാറിൻ്റെ കൺസൾട്ടായ ദിനേഷ് സാർ വഴിയാണ് ഞാനവിടെ സപ്ലൈ ചെയ്തത്. പിന്നെ രണ്ടാമത് ഞാൻ സപ്ലൈ ചെയ്തത് ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ ട്രിവാൻഡ്രത്തിലെ അവിടത്തേക്കാണ് രണ്ട് കണ്ടെയ്നർ സപ്ലൈ ചെയ്തത്. ഞാൻ അവരെ ഇന്ന് രണ്ടര ഇന്ന് രാവിലെ ദിനേശ് സാറിനെയും വിളിച്ചു, മുതുകാട് സാറിനെ. അപ്പോൾ പറഞ്ഞു ടൈൽസ് പെർഫെക്റ്റാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പം സി ചില സ്ഥലത്ത് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് വന്നേക്കാം, അതൊന്നും പറഞ്ഞില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു കംപ്ലൈൻറ്റ് ആണെങ്കിൽ നിങ്ങളത് മാറ്റി വെക്കും, ഞാനത് തിരിച്ചെടുക്കാം. പുള്ളി അതിനും സമ്മതിച്ചില്ല. പുള്ളി പറഞ്ഞു ഒരു പതിനാറ് കണ്ടെയ്നർ കൂടി താഴെ കൂടെ നമുക്കിത് ഒരുമിച്ച് വെക്കാം. ഞാനത് വിശ്വസിച്ച് പതിനാറ് കണ്ടെയ്നർ അയച്ചു. ഇതൊക്കെ നമ്മൾ സപ്ലയർക്ക് പൈസ കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ഇത് ഈ ബിസിനസ് ആണല്ലോ, ബിസിനസ് പറയുമ്പോൾ ഇവിടുന്ന് വാങ്ങി അവിടെ വെക്കും. ഞാനൊരു മാനുഫാക്ചറർ അല്ല, ഞാനൊരു ട്രേഡർ മാത്രമാണ്. പതിനാറ് കണ്ടെയ്നറും കൂടി വാങ്ങി ഞാൻ പുള്ളിക്ക് അയച്ചു. അയച്ച സമയത്ത് അന്ന് ഞാൻ പിന്നെ ഈ ഈ പതിനാറ് കണ്ടെയ്നറിൻ്റെ അയച്ച സമയത്ത് ഞാൻ അങ്ങോട്ട് പോയി. ആ പോയ സമയത്ത് പുള്ളിക്കൊരു കോൾ വന്നു. ഒരു തൃശ്ശൂർ സ്വദേശിയായ സിനിമ ഒരു സിനിമ നിർമ്മാതാവാണ് ആദ്യം. ഞാൻ പറഞ്ഞത് പുള്ളി പുള്ളി ഇരിക്കുമ്പോൾ ഒന്ന് ഫോൺ തരാൻ പറഞ്ഞു. അപ്പം പുള്ളി ഫോൺ തന്നു. എന്നോട് പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ പുള്ളിയെ വിളിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, murali, നീ ഇപ്പോൾ ഉള്ള ആൾ ഭയങ്കരമായ മോശമാളാണ്, നീ അവരായിട്ട് ബിസിനസ് ചെയ്യരുത്. അവരെന്നോട് പറഞ്ഞത് അഞ്ച് അഞ്ചോ പത്തോ കോടി അഞ്ച് അഞ്ച് പത്ത് കോടി waterman muraliക്ക് കൊടുത്തിട്ടുണ്ട്, ഇതുവരെ സാധനം സപ്ലൈ ചെയ്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് വൈകുന്നേരം ഭയങ്കര മൂടപ്പ്. പിന്നെയും ഞാൻ ഈ കക്ഷി വിശ്വസിച്ചു, ഇത് അയാൾ പറഞ്ഞ കളവായിരിക്കും. അപ്പം ഈ ഷിബു എന്നോട് ചോദിച്ചു, എന്താ മുരളിയേട്ടൻ നിങ്ങൾക്ക് ഇത്ര മൂടപ്പ്? ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ന്യൂസ് കിട്ടി, എനിക്കത് ഭയങ്കര ഫീൽ ഫീൽ ചെയ്തു. കാരണം നിങ്ങളത് ഒരു പൈസ പോലും തന്നിട്ടില്ല. അതിന് നിങ്ങൾ പറഞ്ഞു അഞ്ചും പത്ത് കോടി എൻ്റെ കയ്യിലുള്ള, ഞാൻ നിങ്ങൾക്ക് ടൈൽസ് തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ട് മുരളിയേട്ടാ അത് വെറുതെ പറഞ്ഞാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓക്കെ സമ്മതിച്ചു. അങ്ങനെ ഞാൻ തിരിച്ചു പോകാൻ നേരം ഒന്ന് രണ്ട് മലയാളികൾ എന്നെ കാണാൻ വന്നു. എൻ്റെ അതായത് വെള്ളം സിനിമയൊക്കെ അറിഞ്ഞ് എൻ്റെ ഞാൻ ഓസ്ട്രേലിയയിൽ പുറത്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് കാണാൻ വന്നതാണ്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയുണ്ട് ഇവിടെ ഇവിടുത്തെ ബിസിനസ് ബിസിനസ് എങ്ങനെ പോകുന്നു, ആരായിട്ടാണ് ബിസിനസ്? നമ്മൾ ഷിബു എന്ന് പറഞ്ഞാലായിട്ടുണ്ട്. ഏത് ഷിബു? ഞാൻ ഡീറ്റെയിൽസൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇയാളെക്കുറിച്ചിട്ട് അന്വേഷിച്ചിട്ടാണോ ഇവിടെ ബിസിനസ് തുടങ്ങിയത്? ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു റെഫറൻസ് എനിക്ക് കിട്ടിയ റെഫറൻസ് നല്ലതായിരുന്നു. അപ്പോൾ പറഞ്ഞു, അത് ശരിയാവില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിൻ്റെ പരിപാടി നോക്കിക്കോ, ആൾ ആളെക്കുറിച്ച് ഭയങ്കര മോശമായിപ്പെടുന്നു, ഒരുപാട് ആൾക്കാരായിട്ട് ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരാളെ കമ്പനിയിൽ കമ്പ്യൂട്ടർ നന്നാക്കാനായിട്ട് പോയി ഈ ഷിബു ഒരു കുറച്ച് വർഷം മുന്നേ. അപ്പം കമ്പ്യൂട്ടർ നന്നാക്കാനായിട്ട് പോയിട്ട് പുള്ളി സഹതാപം പിടിച്ച് കയറി അവിടെ അവിടെ ഒരു ജോലി പുള്ളിയുടെ കമ്പനിയിൽ ജീവനക്കാരനായി ജോലി ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞ് അവിടുത്തെ എല്ലാ ജീവനക്കാരെയും ഹൈജാക്ക് ചെയ്തിട്ട് പുള്ളി ഇതേപോലൊരു കമ്പനി തുടങ്ങി. ആ ഇതിൽ ആ വ്യക്തിക്ക് അമ്പത് കോടിയോളം, അതായത് ഇന്ത്യൻ മണി അമ്പത് കോടിയോളം നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരെ പിന്നെ വിസ വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് ഫാമിലി എടുക്കുന്ന അവിടെ, ഒരുപാട് മലയാളി ഫാമിലി എടുക്കുന്ന അവിടെ സിനിമയിലേക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് ചീറ്റിങ് നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ ഇല്ല എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ പുള്ളിക്കെതിരെ മൂന്ന് എഫ് ഐ ആർ ഇപ്പോൾ നാല് എഫ് ഐ ആർ ഇപ്പോൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്മിത പരിയാരത്ത് ചെയ്തത്, അത് ഒരു സിനിമാ നിർമ്മാണ കമ്പനിയിൽ പിന്നെ അയാളെ സിനിമ പിന്നെ വൗ സിനിമ എന്നുള്ള സിനിമയിൽ സിനിമാ കമ്പനിയുടെ പാർട്ട്ണറാണെന്നും പറഞ്ഞ് പുള്ളിൻ്റെ ഇരുപത്തെട്ട് ലക്ഷം രൂപ മേടിച്ചു. ചോദിച്ച സമയത്ത് തിരിച്ചു കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ എതിരെ ഒരു കേസ് നടക്കുന്നുണ്ട്. ഈ സ ഈ വൗ സിനിമേൻ്റെ ആൾ സന്തോഷ് എന്ന് പറഞ്ഞ ആൾ നിങ്ങൾക്ക് അറിയാം, കുഞ്ഞാമണി ഹോസ്പിറ്റലൊക്കെ നിർമ്മിച്ച ആളാണ്. പുള്ളി ഒരു എഫ് I R ഉണ്ട്, ആൾമാറാട്ടം. അതായത് പുള്ളിയുടെ പേര് പറഞ്ഞ് പുള്ളിയുടെ മാനേജറാണ് ഷിബുവാണ്. അപ്പോൾ ആ പേര് പറഞ്ഞിട്ടാണ് പുള്ളി പലയിടത്തുനിന്നും പാർട്ട്ണറാണെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് പൈസ മേടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കേസ് നടക്കുന്നുണ്ട്. ഇപ്പം മൂന്ന് എഫ് I R കേരളത്തിൽ പുള്ളിക്കെതിരെ നടക്കുന്നുണ്ട്. എൻ്റെ കേസ് എന്തായാലും അത് പിന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഏഴ് ദിവസം അത് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. കാരണം ഒരു കോടിക്ക് മുകളിലാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നില്ല നിയമമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ സിനിമ ഓവർസീസ് റൈറ്റ്സ് പൈസ പലയാളും കൊടുക്കുന്നത് ഇവിടുന്ന് വിസ തരാമെന്ന് പറഞ്ഞിട്ട് അവരുടെ അവരാണ് ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നത്. കാരണം പുള്ളി ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. പുള്ളിക്ക് ഇവിടെ N R I account keep ചെയ്യാൻ പാടില്ല. പുള്ളിയുടെ എൻ ആർ ഒ അക്കൗണ്ടിൽ എൻ ആർ I അക്കൗണ്ടിൽ ഒരുപാട് പൈസ ഇവിടെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര നിയമ പുള്ളി പിന്നെ ഒന്നും നിയമപരമായി ചെയ്യുന്നില്ല. എൻ്റെ ടൈൽസ് അവിടെ മോശമാണെന്ന് പറഞ്ഞ ടൈൽസ് ഞാൻ ഇപ്പോഴും ഈ ഇത്രയും മാധ്യമങ്ങളുടെ മുമ്പ് ഞാൻ പറയുമെന്ന്, കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ ടൈൽസ് ഒന്ന് അവർ ഒരു കണ്ടെയ്നർ മറ്റോ വിറ്റെന്നാണ് പറഞ്ഞതെന്ന് ഓരോ ഏതോ ഒരു ഒരു യൂട്യൂബേഴ്സ് അവിടെ പോയിരുന്നു. അയാളെ പേര് ഞാനോട് പറയുന്നില്ല, കാരണം എനിക്ക് ഞാൻ അയാളെ പോലെയൊക്കെ ഞാൻ നമ്മളെ തമ്മിൽ വ്യത്യാസമുണ്ടാവും. അയാൾ പറഞ്ഞത് പണ്ട് murali കള്ള് കുടിച്ചിട്ട് പട്ടി നക്കിയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി യൂട്യൂബിൽ പറഞ്ഞത്. ഇവിടുത്തെ കുറച്ച് കാശുണ്ടാക്കിയെന്നോ. ഞാൻ ഞാൻ കുടിച്ച് ഒരുപാട് തെരുവിൽ കിടന്ന ആളാണ്. ചിലപ്പോൾ പട്ടി നക്കിയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ എൻ്റെ അബോധാവസ്ഥ ചിലപ്പോൾ പട്ടി നക്കിയിട്ടുണ്ടാവും. ഞാൻ അത്രമാത്രം മോശമായിരുന്നു ഒരു കാലത്ത് മദ്യപിച്ചിട്ട്. അത് അത് പറഞ്ഞാൽ എനിക്ക് ഒരു പേടിയില്ല, ഒരു മടിയുമില്ല. പക്ഷേ ആ പറഞ്ഞത് കൊണ്ട് ഒരുപാട് ആൾ ഇന്ന് മദ്യപിക്കാൻ എടുക്കുന്നുണ്ട്. എൻ്റെ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, വെള്ളം സിനിമ കണ്ട് ഒരുപാട് ആൾ മദ്യപിക്കാൻ എടുക്കുന്നുണ്ട്. അതൊന്നും ആ പുള്ളി ആ പുള്ളി പറഞ്ഞത് വളരെ ഒരാളെ മാക്സിമം എങ്ങനെയാണ് ഹറാസ്മെൻറ്റ് ചെയ്യേണ്ട രീതിയിലാണ് പറഞ്ഞത്. പട്ടി നക്കിയെന്നൊക്കെ പറഞ്ഞാൽ പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാനതിനെതിരെ പുള്ളിക്ക് പരാതിയും കൊടുക്കാൻ പോകുന്നില്ല, ഒന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ പുള്ളി ഒന്നും അറിയില്ല. പുള്ളി അവിടെ പോയി എന്താണോ ഈ ഈ ഷിബുവിൻ്റെ കിട്ടിയ ഇൻഫർമേഷൻ അത് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് സത്യാവസ്ഥ അറിയില്ല. പിന്നെ പുള്ളിയുടെ പല ആൾക്കാരും ഇവിടെ സിനിമാ മേഖലയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അവർക്കും ഇപ്പോഴും സത്യം മനസ്സിലായിട്ടേ എനിക്ക് അത്ഭുതം, ഞാൻ അത്ഭുതത്തോടെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്, ഇവരെന്തിനാ പിന്നെ ഇയാളെ കാര്യത്തിൽ ഇടപെടുന്നെന്ന്. കാരണം പരിയാരം പോലീസ് ഈ കേസന്വേഷണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചമ്പക്കുളത്ത് പോയി അന്വേഷണ സമയത്ത് പോലീസുകാർ കിട്ടിയ വിവരം ഭൂലോക ഫ്രോഡാണെന്ന് ഇയാളാണ്. കാരണം എല്ലാവരും അങ്ങനെയാണെങ്കിൽ ഈ സമൂഹം മുഴുവൻ കള പറഞ്ഞായിരിക്കണം ഇയാൾ ശരിയാണെങ്കിൽ. എൻ്റെ പൈസ ഒരു കോടി അറുപത് ലക്ഷം രൂപകൾ എനിക്കിപ്പോൾ കിട്ടാനുണ്ട്. എനിക്ക് ഓഷ്യൻ ഫ്രൈറ്റിൻ്റെ പൈസ പിന്നെ ഒരു പന്ത്രണ്ടായിരം ഡോളർ മാത്രം മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ. എനിക്ക് ആ പൈസ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പിന്നെ പുള്ളി അനധികൃതമായിട്ട് ചമ്പക്കുളം റിസോർട്ട് നിർബന്ധി നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെയും ഡീറ്റെയിൽസ് ഇതിലുണ്ട്.
ഇതാണ് എനിക്ക് ഉണ്ടായ ഒരു പിന്നെ ദുരനുഭവം. കാരണം പുള്ളി എന്നെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് എൻ്റെ ബ്രാൻഡ് വാട്ടർമാൻ ടൈൽസിലെ ബ്രാൻഡ് ഇപ്പോൾ അമേരിക്കയിൽ അമേരിക്കയിൽ പോകുന്നുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ എൻ്റെ പാർട്ട്ണറായ പ്രിയനും ജോബിനുമാണ്. അപ്പോൾ അതേപോലെ ഓസ്ട്രേലിയയിലുണ്ട്, അഡിലൈഡിൽ പാർട്ട്നേഴ്സ് ഉണ്ട്, സുനിൽ, പ്രീതി. അവരോടൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം നമ്മളെ ബ്രാൻഡിന് കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന്. ഞാൻ ഒരുപാട് രാജ്യങ്ങൾ, പത്ത് മുപ്പത്തഞ്ച് രാജ്യങ്ങൾ ഞങ്ങൾക്ക് പിന്നെ സാധനം കയറ്റി അയക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ചതികൾ പറ്റിയിട്ടുണ്ട്. കാരണം ബിസിനസ്സാൻ പറയല്ലോ, നമ്മൾ ആൾക്കാരെ മലയാളികളെ വിശ്വസിച്ച് ചിലർ വിശ്വസിച്ചിട്ട് പോയിട്ട് കുറച്ച് കടം കൊടുത്ത് ഗിനിയയിൽ കുറച്ച് പൈസ പെട്ടിട്ടുണ്ട്, പിന്നെ റഷ്യയിലുണ്ട്. അതിനൊക്കെ ഞാൻ പിന്നെ ഇതിൻ്റെ ബാക്കിൽ പോകാൻ നമുക്ക് നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇവരൊക്കെ ഞാൻ പിടിക്കും. ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അയാൾ എൻ്റെ ബ്രാൻഡിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. ആ ബ്രാൻഡ് മോശമായി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്
Hi guys, uh, we have bought these tiles from Waterman Tiles and very beautiful and as per our requirement, and the quality is one of the best we have seen, and tilers have a very good remarks on these tiles, and we are very much happy about this tile quality and its patterns.
ഇത്. പെർത്തുന്നില്ല പെർത്തുന്നില്ല അയാൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വിൽക്കാൻ പറ്റാത്ത സാധനം ഇത്.
So thank you so much for Waterman.
ഇതൊരാൾ പറഞ്ഞത്
Hi guys, I'm gonna show you the tiles that we bought. I don't wanna show my face, um, but um, just wanna give you some information about, you know, the tiles that we bought from Waterman in Cannington. Um, these are beautiful tiles. The tiles are so amazing to the extent that, you know, it's, you know, it shows the beauty of the house. So yeah, let's look at that. So this is the way to uh, two rooms over there, and then here is another room, and then when you go on the other side, you will literally see the
എല്ലാവരും കാണുന്നില്ലേ? ഇതാണ് അവിടെ ഒരു യൂട്യൂബർ പോയിട്ട് പറഞ്ഞത്. അങ്ങനെ യൂട്യൂബർ അങ്ങനെ മോശമാക്കി പറയുന്നില്ലേ, അങ്ങനെ ഒരാൾ ഒരു യൂട്യൂബ് ചാനൽ ഒരാൾ പോയിട്ട് പറഞ്ഞത് ഇത് കം മുഴുവൻ കംപ്ലൈൻറ്റിൻ്റെ സാധനമാണെന്ന്. അവിടെ സ്റ്റോക്കുണ്ട്, സ്റ്റോക്കുണ്ട് അവിടെ അവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഈ ടൈൽസ് പറഞ്ഞ സാധനം ഒറ്റയടിക്കൊന്നും വിറ്റ് പോകുന്നില്ല, മെല്ലെ മെല്ലെ വിറ്റ് പോകുന്ന സാധനമാണ്. നമ്മൾ ഞാൻ അയാൾ പാർട്ട്ണർഷിപ്പ് തുടങ്ങിയ ഇതാണ്. പിന്നെ ഏറ്റവും വലിയ ചതി ചെയ്തത് ഈ പതിനാറ് കണ്ടെയ്നർ ഞാൻ അവിടെ അയക്കുമ്പം ഞാൻ ഇത്തിരി ആൾക്കാർ പറഞ്ഞിട്ട് ഞാൻ ഈ ഒന്ന് ജസ്റ്റ് ഈ ആസിക് എന്ന് പറയും, പിന്നെ ഓസ്ട്രേലിയയിൽ ഈ ആസിക് എന്ന് പറഞ്ഞാൽ എല്ലാ കമ്പനിയും രജിസ്റ്റർ ചെയ്യും. അതിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞാനറിയാതെ എൻ്റെ കൺസേണോ എൻ്റെ സമ്മതമോ അറിവോ ഇല്ലാതെ എന്നെ ആ കമ്പനി ഇയാൾ റിമൂവ് ചെയ്തു. അപ്പം ഞാൻ ഈ പതിനാറ് കണ്ടെയ്നർ അയക്കുമ്പോഴത്തേക്ക് ഞാൻ വെറും ശരിക്കും ഞാൻ ചതിക്കപ്പെട്ടു.
പിന്നെ പുള്ളി ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പുള്ളീനെ മുന്നേ ഇപ്പോൾ എ ബി എഫ് ആറ് മണിക്കൂർ പിന്നെ എയർപോർട്ട് തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് തട്ടിപ്പുകൾ പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ കമ്പനിയുടെ ബൈലോ പ്രകാരം ഇപ്പോൾ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് ഷെയർ പുള്ളിയിലാണെന്നല്ലോ പറഞ്ഞത്, തേർട്ടി ഫൈവ് നിങ്ങളുടെ കയ്യിലും.
അതെ അതെ അതെ,
അപ്പം ബൈലോ പ്രകാരം എങ്ങനെ ഒരു മെമ്പറെ അല്ലെങ്കിൽ പാർട്ട്ണർ എങ്ങനെ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്?
റിമൂവ് ചെയ്യാൻ പാടില്ല. അതാ
അല്ല, എങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നത്.
അത് റിമൂവ് ചെയ്യണമെങ്കിൽ എൻ്റെ ഇമെയിലോ എൻ്റെ അറിവോ സമ്മതമാണ്. എന്നാലും വേറെ പാർട്ട്ണർ പാർട്ട്ണർ ആഡ് ചെയ്യാനും ആഡ് ചെയ്യാനും പറ്റില്ല, എന്നെ റിമൂവ് ചെയ്യാനും പറ്റില്ല. അത് എൻ്റെ കൺസേൺ മേടിച്ചിട്ടാണ് പുള്ളി.
അത് സംബന്ധിച്ച് എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടായിരുന്നോ?
എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ട്. നമ്മുടെ ആസിക്കൽ രജിസ്റ്ററിൻ്റെ എഗ്രിമെൻ്റ് ഉണ്ട്, എം ഒ യു ഉണ്ട്, എല്ലാം ഉണ്ട്.
താങ്കൾക്കെതിരെ പുള്ളി എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
എനിക്കെതിരെ പരാതി അറിയില്ല കൊടുത്തിട്ട്. ഞാൻ ശ്രദ്ധ ഞാൻ ഞാൻ ഒരു ഒരു പത്തിരുപത് ദിവസമായിട്ട് യു എസിലായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് ഇവിടെ തിരിച്ചു വന്നിട്ട് എന്തോ വക്കീൽ നോട്ടീസ് വന്നിട്ട് വൈഫ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പോയി നോക്കണം.
അല്ല, മൊത്തം ഇപ്പം എത്ര കോടിയുടെ തട്ടിപ്പാണ് നിങ്ങൾക്ക്?
എനിക്ക് ഒരു കോടി അറുപത് ലക്ഷം മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞില്ല, ഒരു അമ്പത് കോടിയുള്ള ഒരു കമ്പനിയിൽ പുള്ളി ചീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പുള്ളി പൈസ മേടിച്ച് തിരിച്ചു കൊടുത്തിട്ടില്ല. ഇതൊക്കെ അവിടുന്ന് കിട്ടിയ അറിവാണ്. അവരൊക്കെ പേടിച്ചിട്ടാണ് മുന്നിൽ വരാനെടുക്കുന്നത്.
ഒരു കോടി അറുപത് ലക്ഷം പറയുമ്പോൾ മൊത്തം എത്ര കണ്ടെയ്നർ വരും ടൈല്?
മുപ്പത്തൊന്ന് കണ്ടെയ്നർ.
ഇത് ക്വാളിറ്റി കുറവാണെന്ന് പറഞ്ഞിട്ട് ആ ടൈൽ അവിടുന്ന് തിരിച്ചയച്ചു തിരിച്ചയച്ചു.
അതെ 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 ആ തിരിച്ചയച്ചില്ല, അവിടെ തന്നെ ഉണ്ട്. അതും ഫേസ്ബുക്കിൽ പരസ്യം ചെയ്യുന്നതുകൊണ്ട് വിറ്റുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും.
ഇയാൾ മറ്റു തരത്തിലുള്ള ഒരുപാട് തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ആ
ഇതിപ്പോ സിനിമാ മേഖലയൊക്കെ ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അങ്ങനെയും കുറെ തട്ടിപ്പുകൾ പറയുന്നു.
ആ
പക്ഷേ ഇതൊന്നും ആ, നിങ്ങൾക്ക് ഇയാളെ പരിചയപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു പൂർത്തീകരിക്കുന്ന സമയത്തോ?
അറിയില്ല, ഒന്നും ഒന്നും അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ല. നമ്മൾ സി ഒരാൾ തട്ടിപ്പെന്ന് നമ്മൾ അയാൾക്ക് പോയില്ലല്ലോ, നമുക്കറിയില്ല. ഇതാ ഇപ്പോഴും Waterman Tiles Australia Private Limited എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഫേസ്ബുക്കിൽ പരസ്യം ചെയ്തുകൊണ്ട് പോകുന്നു കംപ്ലൈൻ്റ് ആയ ടൈൽസ്. സി ഞാൻ പറഞ്ഞില്ലേ ടൈൽസാണ് കംപ്ലൈൻ്റ് ഉണ്ട്, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. നമുക്കതിനെന്താ ചെയ്യാം, നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് സാധനം കൊടുക്കുക. ഞാനത് അങ്ങനെയാണ് ഞാൻ പോയത്. അത് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് പോണ് പോയത്. അപ്പം പറഞ്ഞു പതിനാറ് കണ്ടെയ്നർ നമുക്ക് അയച്ചാൽ നമുക്ക് എല്ലാ പ്രശ്നം തീർക്കാം. ചതി ചതീൻ്റെ മുകളിൽ പിന്നെയും ചതിച്ചു. ഇപ്പോഴവർ പരസ്യം ചെയ്തുകൊണ്ട് പോകുന്നു.
ഇയാളെ പറ്റി ഒരു ധാരണ ഇല്ലാതെയാണോ ഇപ്പോൾ ഈ പാർട്ട്ണർഷിപ്പിൽ എഗ്രിമെന്റ്?
എന്നെ പരിചയപ്പെടുത്തിയത് അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. കാരണം വെള്ളത്തിൻ്റെയൊക്കെ ഒരു പിന്നെ വളരെ നല്ല മനുഷ്യനാണ് പുള്ളി. എന്നെ ഒരുപാട് മെൻ്റലി ഫിസി പിന്നെ മെൻ്റലി ഫിനാൻഷ്യലി എന്നെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ബിജു തോരണത്തിൽ നിന്ന് പറഞ്ഞ ആൾ. പുള്ളീൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നെ. പുള്ളി പറഞ്ഞിട്ടാണ് ഈ പുള്ളീൻ്റെ ഫ്രണ്ട് എന്നെ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും എല്ലാവരും ചെകഞ്ഞ് നോക്കാൻ പറ്റില്ലല്ലോ.
ഒരു ബിസിനസ് ഡീലിൽ
മുമ്പ് ആളുടെ പശ്ചാത്തലം ഒന്ന് അന്വേഷിക്കേണ്ടതായിരുന്നില്ലേ?
അത് ഞാനെ പറ്റി പഠിച്ചു. പിന്നെ എൻ്റെ പാർട്ട്ണർ ഞാൻ അയച്ചു. അവൻ ഒരു കമ്പനി ഫിനാൻസ് മാനേജറാണ്, പിന്നെ ഓസ്ട്രേലിയ അങ്കോളയിലായിരുന്നു. അവനും ഞാൻ അയച്ചു, അവനും പറ്റി തെറ്റ്.
ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഈ Legal action തുടങ്ങിയല്ലോ,
ഓസ്ട്രേലിയയിൽ ഇപ്പം ഞാൻ ഞാനത് അവിടെ എൻ്റെ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ ഒരു പരാതി അവിടെ ഫയൽ ചെയ്തിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
അതിനെന്തെങ്കിലും?
അവിടത്തേക്ക് വളരെ മെല്ലപ്പോക്കാണ്. ഇപ്പം പുള്ളി കാണിച്ചു, പുള്ളിക്കെതിരെ ഒരു കേസുമില്ല ഒന്നുമില്ലെന്ന്. പുള്ളി പിന്നെ എല്ലാവർക്കും കുറേ കാണിച്ചു കൊടുത്തു, എനിക്ക് ഞാൻ ഒരു കേസും എൻ്റെ പേരിലാണ്. പക്ഷേ പുള്ളിയുടെ പേരിൽ കേസുണ്ടോ ഇല്ലയോ എന്ന് ഓസ്ട്രേലിയൻ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചിട്ട് എന്തായാലും കണ്ടെത്തുന്നതാണ് നമ്മൾ വിശ്വാസം. ഞാനിപ്പോഴും ഒറ്റൊരു കാര്യം പറഞ്ഞില്ല, പുള്ളി ആ പിന്നെ അതിൽ ഒന്നര കണ്ടെയ്നർ, ഒരു കണ്ടെയ്നർ ഒന്നര കണ്ടെയ്നർ വിട്ടതാണ് മറ്റേ അവിടെ പോയ യൂട്യൂബിൻ്റെ ആൾ പറഞ്ഞത്. മിനിമം ഏഴോ എട്ടോ കണ്ടെയ്നർ അവിടെ വിറ്റിട്ടുണ്ട്. ഇല്ലേ ഞങ്ങൾക്ക് ഒരു പൈസ പുള്ളി തരണ്ട. ഞാൻ നിങ്ങളെല്ലാവരും മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ സിനിമേൻ്റെ ഓവർസീസ് ഫണ്ട് പുള്ളി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ വിസ തരാമെന്ന് പറഞ്ഞിട്ട് ചിലർക്ക് വിസ കൊടുക്കുന്നുണ്ട്, ചിലർക്ക് അവിടെ ജോലിയിലാണ് കഷ്ടപ്പെട്ടിട്ട് വിസ കൊടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇത് പേടിച്ചിട്ട് പുറത്ത് വരുന്നില്ല ആൾക്കാർ. അപ്പോൾ ഇവർ ഇവർ ഇവരാണ് ഇവിടുത്തെ പല സിനിമകൾക്കും ഫണ്ട് കൊടുക്കുന്നത്. ഇത് ഇതുവഴിയാണ് ഫണ്ട് കൊടുക്കുന്നത്. ഈ ഇവിടെ വിസ തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഒരു വിസക്ക് അമ്പത് മുതൽ എഴുപത്തഞ്ച് ലക്ഷം വരെ രൂപ മേടിച്ച് പുള്ളി മേടിക്കുന്നുണ്ട് ഒരു വിസക്ക്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, സത്യത്തിൻ്റെ ഭാഗത്ത് നിങ്ങൾ നിൽക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് ഞാൻ എൻ്റെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും മോശമായ കാര്യം പറഞ്ഞു എന്നുള്ളതാണ്. എനിക്കൊരു എനിക്ക് എനിക്ക് നാളെ ചിലപ്പോൾ ഇതേപോലെ ഇപ്പം തന്നെ ഞാൻ പറയും, എനിക്ക് ഒരുപാട് എനിക്കധികം പാർട്ട്നേഴ്സ് ഒന്നുമില്ല, മൂന്നാല് പാർട്ട്നേഴ്സ് ഉണ്ട്. യു എസിലുള്ള അമിത്, പിന്നെ കാനഡയിലെ രൂപേഷ്, പിന്നെ അങ്ങനെ കുറച്ച് രണ്ടോ മൂന്നോ നാലോ പാർട്ട്നേഴ്സ് എനിക്കുള്ളൂ. പിന്നെ എൻ്റെ പഴയ കുറച്ച് പാർട്ട്നേഴ്സെല്ലാം എൻ്റെ കൂടെ ശക്തമായി നിൽക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പം അതുകൊണ്ടാണ് അവരാണ് എനിക്ക് ധൈര്യം. കാരണം നമ്മളങ്ങനെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വെള്ളം സിനിമയെ കാണുന്നത് പോലെ ഇരുപതിനായിരം ആൾക്ക് ജോലിയും അങ്ങനത്തെ ആളൊന്നുമല്ല. ഞാനത് സിനിമക്ക് വേണ്ടി പ്രജ പിന്നെ സിനിമക്ക് വേണ്ടി ഒരു സിനിമ സിനിമാറ്റിക്കായിട്ട് പറഞ്ഞതാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, അത്യാവശ്യം എക്സ്പോർട്ടൊക്കെ ചെയ്ത് ഒന്ന് ഇങ്ങനെ പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. കുറച്ച് ഇൻവെസ്റ്റേഴ്സൊക്കെ ഉണ്ട്, കുറച്ച് ഇതിൻ്റെ പേരിൽ സപ്ലൈസിന് പൈസ കൊടുക്കാനുണ്ട്. എല്ലാവരും സി എല്ലാവരും ഒരു സർക്കിളല്ലേ. നമ്മൾ ഈ നാലഞ്ച് കോടി ഇവിടെ ബ്ലോക്കാകുമ്പം നമുക്കും പ്രശ്നങ്ങൾ വരുന്നു. അപ്പം നമ്മളിത് ഈ നാളെ ഇപ്പം നമ്മളെക്കുറിച്ച് കേൾക്കുമ്പം നിങ്ങൾ വിചാരിക്കരുത് പിന്നെ എന്താ ഇയാൾ ഇങ്ങനെയെന്ന്. അതുകൊണ്ടാണ് നിങ്ങളോട് മുൻകൂട്ടി ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ കുറേ ആൾ ചീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ നമുക്കിങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. വേറെ എന്തെങ്കിലും ചോദിക്കാണ്ട് ചോദിക്കാട്ടാ.
murali, ആരോപണ വിധേയനായ ആള് പറയുന്നത് അല്ലെങ്കിൽ അയാളുടെ ഇത് പ്രകാരം ഓസ്ട്രേലിയയിലെ അയാൾക്കെതിരെ കേസുകളൊന്നുമില്ല എന്ന് പറയുന്നു. കേസുകൾ ഉള്ളതായി ഇതുവരെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. ഓസ്ട്രേലിയൻ വിമാനത്താവളത്തിൽ ആറ് മണിക്കൂർ പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞെങ്കിൽ പോലും അത് പരിശോധനയുടെ ഭാഗമായിട്ട് അത് ക്ലിയർ ചെയ്തു എന്ന് പറയുന്നു.
അതെ അതെ ആ
കേരളത്തിൽ അയാൾക്കെതിരെയുള്ള ഒരു കേസ് എന്ന് പറയുന്നത് എഫ് I R ഇട്ടിരിക്കുന്നത് കണ്ണൂരിലൊരു കേസ് മാത്രമാണ്.
കണ്ണൂരിലെ കേസും പിന്നെ എൻ്റെ കേസും നടക്കാവിലെ കേസും.
കണ്ണൂരിലെ കേസ് എത്രത്തോളം ആയിട്ടുണ്ട്?
കണ്ണൂരിലെ കേസ് അത് അവരന്വേഷിക്കുന്നുണ്ട്. അവരന്വേഷിച്ചിട്ട് പോയത് പോയിട്ടാണല്ലോ ഇപ്പോൾ പരിയാരം പോലീസിന് കിട്ടിയ വിവരമാണല്ലോ അയാളെ കുറിച്ചിട്ട് ഭയങ്കര മോശമായ അഭിപ്രായം നാട്ടിൽ തന്നെ.
അവര് ബാക്കിയുള്ളവരൊക്കെ എത്രത്തോളം കേസുകളുണ്ട്? അവരൊക്കെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നു?
അല്ല, ഞാനത് നോക്കുന്നില്ല. ഞാൻ എൻ്റെ കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റില്ല. അവരിനി നാളെ കേസ് മാറോ കോംപ്രമൈസ് ആവെന്ന് പറയാൻ പറ്റില്ല. ഞാനും എൻ്റെ പൈസ തന്നാൽ ഞാനിന്ന് പിന്മാറും.
നിങ്ങളുടെ ഡിമാൻഡ് ഈ പൈസ.
എൻ്റെ പൈസ എൻ്റെ പൈസ വേണം, എൻ്റെ പൈസ വേണം. പിന്നെ ഈ ഇത്രയും ചതി നടന്നിട്ടും ആൾ ഇയാൾ ഇപ്പോഴും കുറേ ആൾ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് എനിക്ക് ഏറ്റവും വിഷമം.
ഈ മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇയാൾക്കെതിരെ രംഗത്തെത്തിയെന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എവിടെയാണ്? പ്രമുഖ നിർമ്മാതാക്കൾ ചതിക്കപ്പെട്ടിട്ട് അവരൊക്കെ എവിടെ എന്നുള്ളതാണ്.
അവർ പിന്നെ എഫ് I R ഇട്ടിട്ടുണ്ട്. ഞാൻ പറയാം, സന്തോഷേട്ടൻ വൗ സിനിമയിൽ സന്തോഷ്, അത് ആൾമാറാട്ടത്തിൻ്റെ കേസാണ്. അത് അത് സാധാരണ നോൺ ബെയിലബിൾ കേസാണ്, ആൾമാറാട്ടം കേസ്.
നിങ്ങൾ ഈ പ്രശ്നത്തെ തുടർന്ന് നിങ്ങൾ തമ്മിൽ ഒരു ഇത് പരിഹരിക്കാൻ എത്രത്തോളം ശ്രമങ്ങൾ നടന്നു?
ഞാൻ പരിഹരിക്കാൻ ശ്രമിച്ചതിൽ ഞാൻ പതിനാറ് കണ്ടന്റ് അയച്ചു കൊടുത്തത് പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തിരിച്ചു വരുമ്പോഴല്ലേ പുള്ളിനെ കുറിച്ച് ഇത്രയും ഭയങ്കര മോശമായ അഭിപ്രായം കേട്ടത്. കാരണം ഒരാളോട് പറയാം, വാട്ടർമാൻ മുരളിക്ക് ഞാൻ അഞ്ചോ അഞ്ചും പത്തും കോടിയും കൊടുത്തിട്ടുണ്ടെന്ന്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ ഓപ്പണാക്കി തരാം. ഏതെങ്കിലും തരത്തിൽ ഷിബു എനിക്ക് പൈസ തന്നിട്ടുണ്ടോ?
അല്ല, അവസാനം പുള്ളി ബന്ധപ്പെട്ടിട്ട് സ്വാഭാവികമായിട്ട് നിങ്ങൾ പറയുമല്ലോ, അപ്പോൾ ഇത് സെറ്റിൽ ചെയ്യണ്ട, എങ്ങനെയും സെറ്റ് അങ്ങനെ ഒരു ഒരു
ചട്ടിയാനൊക്കെ പുള്ളി പിന്നെ പിന്നെ പുള്ളി പറഞ്ഞ കണ്ടീഷൻ അംഗീകരിക്കണം. ഇത്രയും ആ ഫസ്റ്റ് പോയ പതിനഞ്ച് കണ്ടൻ്റെ പൈസ തരാൻ പറ്റില്ല. ഞാൻ ആദ്യം ആദ്യം ഞാൻ വേണ്ട വെച്ചാണ്. പിന്നെ ഇത്രയും സാധനം വിറ്റു, പിന്നെ ഞാനിതിൻ്റെ പൈസ വേണ്ട നോക്കണം. പിന്നെ പുള്ളി പറയാം അവിടെ സ്റ്റോറേജിന് പൈസ, ഇത് പൈസ, അത് പൈസ, അതൊക്കെ sixty five thirty five percent എത്രയാണോ അതാണ് ചെയ്യേണ്ടത്. ഇത് ഞാനറിയാണ്ട് എന്നെ കമ്പനിയിൽ നിന്ന് റിമൂവ് ആക്കുകയും ചെയ്തു. ഞാൻ ഇനി അവിടുത്തെ നഷ്ടവും സഹിക്കണം. അതല്ലല്ല, സി മുപ്പത്, ഞാനിപ്പോഴും പറയാം മുപ്പത് ശതമാനം ഞാൻ അവിടുത്തെ നഷ്ടത്തിന് ബാധ്യസ്ഥനാണ് അയാൾക്ക് വന്ന നഷ്ടത്തിന്. പക്ഷേ അയാളെ റിമൂവ് ആക്കി കമ്പനിയിൽ നിന്ന് മാറ്റി. ഇപ്പം ഞാൻ ആഫ്രിക്കയിൽ ഒരാളായിട്ട് ബിസിനസ് ചെയ്തു, നമ്മളത് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്യുമ്പോൾ എനിക്ക് ഏകദേശം ഒരു കോടി ഒരു കോടി നഷ്ടം വന്നു. ഞാനും അയാൾ തമ്മിൽ അഗ്രിമെൻറ്റ് അങ്ങനെയായിരുന്നു, അതിനെനിക്ക് ബുദ്ധിമുട്ടില്ല.
ഈ ഓസ്ട്രേലിയ വേറെ ആൾക്കാരുമായിട്ട് ബിസിനസ് ഉണ്ടെന്ന് പറയില്ല, അതിന്റെ പേരും വാട്ടർമാൻ തന്നെ.
ആ ആ വാട്ടർ അല്ല, അവരുടെ പേര് വേറെ പേരാണ്. ഞാൻ ഇവിടുന്ന് അയക്കുന്നത് ദുബായ്, എൻ്റെ ദുബായ് കമ്പനി വഴി അയക്കുന്നത് അവർക്ക്.
അത് വാട്ടർമാൻ എന്നുള്ള കമ്പനിയുടെ പേരിലല്ല
Waterman tiles and flooring Dubai, Dubai company വഴി അയക്കുന്നു.
Dubai. ഈ ഓസ്ട്രേലിയയിലുള്ള വേറെ സിറ്റീസിലുള്ള ബിസിനസ്സൊക്കെയോ അതേത് പേരിലാണ്?
ഇല്ല, അതിന് അവിടെ വാട്ടർമാൻ്റെ പേര് തുടങ്ങാൻ പറ്റുമോ? കാരണം പുള്ളി ഓൾറെഡി വാട്ടർമാൻ ടൈൽസിൻ്റെ കമ്പനി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് നിയമ എത്ര നിയമ തടസ്സമുണ്ട് അത് അവിടെ ഇപ്പോൾ അന്വേഷിച്ചിട്ട് എനിക്ക് എൻ്റെ പേര് തുടങ്ങുന്നതാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ യു എസ് തുടങ്ങിയത് വാട്ടർമാൻ ടൈൽസിൻ്റെ കമ്പനിയാണ് തുടങ്ങിയത്. പക്ഷേ നമ്മൾ നമ്മൾ വിചാരിക്കാത്തത്ര നല്ല ആൾക്കാരുണ്ടാവും, നമ്മൾ വിചാരിക്കാത്തത്ര മോശം. ഒരുപാട് പത്ത് എഴുപത്തൊമ്പത് രാജ്യത്ത് ഞാൻ പോയി, ഞാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് തെറ്റ് പറ്റിപ്പോയി.
ഇദ്ദേഹത്തിന്റെ നമ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇദ്ദേഹത്തിന് ഫോൺ വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ട്.
ഇപ്പം പറയാൻ പറ്റുമോ?
ഇപ്പം ഒരാൾക്ക് പേഴ്സണലായിട്ട് തരാം, പബ്ലിക്കായിട്ട് ഞാൻ പറയുന്നത് ശരിയല്ല. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ. ഇനി ഇതിനെതിരെ പല ആരോപണങ്ങളും വരും. അപ്പം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ വളരെ സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നു.
ഈ ഷിബുവിന്റെ ഒരു സ്ഥാപനം പോലും ടാക്സ് അടക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞു. അത്
അങ്ങനെ അങ്ങനെ അത് ഞാനും കേട്ടു. അത് ജി എസ് ടി നടക്കുന്നില്ല, പല കമ്പനിയും ജി എസ് ടി നടക്കുന്നില്ല എന്നില്ല ആണ് അവിടുന്ന് കിട്ടിയ വിവരം. അത്
അതിന്റെ വല്ല ആ രീതിയിൽ വല്ല തെളിവുകളും നിങ്ങൾ
തെളിവുകൾ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് തെളിവുകൾ അവർ അവർ ഹാജരാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കെതിരെ ഈ ഷിബു എവിടെയും പരാതി പോയതായിട്ട് നിങ്ങൾക്ക് അറിവില്ല അല്ലേ?
ഷിബു പരാതി പോയിട്ടുണ്ടല്ലോ. ഷിബു അല്ലേ ഒരു ഒരാളെ കൊണ്ട് പിന്നെ ഒരു യൂട്യൂബറെ കൊണ്ട് അവിടെ കൊണ്ട് പോയിട്ട് എന്നെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട്, ഞാനിപ്പോഴും പുള്ളിയുടെ ഫോട്ടോ നിങ്ങൾക്ക് തരിട്ട് ഞാൻ തന്നിട്ടില്ല. എൻ്റെ ഫോട്ടോ, പിന്നെ അവിടെ എൻ്റെ പാർട്ട്ണറുടെ ഫോട്ടോ, അവൻ്റെ വൈഫിൻ്റെ ഫോട്ടോ, അതൊക്കെ വെച്ചിട്ടാണ് ഈ യൂട്യൂബർ യൂട്യൂബർ അയാളൊന്നും അറിയില്ല, അയാൾ കാര്യമായിട്ടാണ് അയാൾ ചെയ്തത്.
പരാതി പോയിട്ടുണ്ടോ ഒഫീഷ്യലി?
ഞാൻ എനിക്കെന്തോ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അറിയില്ല.
എന്ത് പറഞ്ഞിട്ടാണ്?
ആ ഞാൻ ഇല്ല, വൈഫാണ് നോക്കിയത്. വൈഫ് വൈഫിന് കൊടുക്കൂലല്ലോ, ഞാൻ തന്നെ പോയി വാങ്ങണത്. കൊടുത്തിട്ടുണ്ടാവും എന്തായാലും. അയാൾ പിന്നെ അയാളെല്ലാവരുടെയും ഈ ഡിഫാമേഷന് പോകുന്ന ഒരാളാണ് അയാൾ, എന്തായാലും ഉണ്ടാവും.
അല്ല, ഡി- അങ്ങനെ ഡിഫെയിം വല്ലതും ഫേസ്ബുക്കിൽ എഴുതിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഒന്നുമില്ല, ഒന്നുമില്ല. എനിക്ക്
എന്തിനാ ഡിഫമേഷൻ വരുന്നത്?
അല്ല, പിന്നെ പുള്ളീൻ്റെ പേര് മാതൃഭൂമിക്ക് പുള്ളി മാതൃഭൂമിക്കെതിരെ പുള്ളി കേസ് കൊടുക്കുന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. മാതൃഭൂമി ന്യൂസ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ സത്യസന്ധമായ ന്യൂസ് എഴുതിയത് ആൾക്കാർക്കെതിരെ എങ്ങനെ പോകാൻ പറ്റും? ഇത്രയും പ്രൂഫ് അവരെ കയ്യിലുണ്ട്. അയാൾ കേസിന് പോട്ടെ. പിന്നെ ഗവൺമെൻറ്റും ഇത് ശരിക്കും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ടായിട്ട് അന്വേഷിച്ചാൽ നമ്മൾ വിചാരിക്കാത്തത്ര തെളിവുകൾ പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്ന എൻ്റെ വിശ്വാസം. അത് ഗവൺമെൻറ്റും പോലീസുകാരും കൂടി ചെയ്യട്ടെ. കാരണം ഒരുപാട് ആൾക്കാർ ഇയാൾ നിമിത്തം, ഒരുപാട് കുടുംബങ്ങൾ ഇയാൾ നിമിത്തം വേദന അനുഭവിക്കുന്നുണ്ട്. പലരും പുറത്തു പറയാൻ പേടിയാണ്. ഓസ്ട്രേലിയയിലൊക്കെ നിയമം, ഓസ്ട്രേലിയയൊക്കെ ഭീഷണിപ്പെടുത്തും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നും പറഞ്ഞിട്ട്. കാരണം നമ്മുടെ നാട്ടിലെ പോലെ ഓസ്ട്രേലിയയൊക്കെ ഒരു പിന്നെ ഒരു കള്ളൻ വീട്ടിൽ കയറിയിട്ട് എടുത്തുകൊണ്ട് പോകുമ്പോൾ പോലീസിനെ വിളിച്ചാൽ പറയും അത് അവർ പോട്ടെ, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാം. പിന്നെ അവർ അന്വേഷിച്ച് കണ്ടുപിടിക്കുക ചെയ്യുക. അത്രയാണ്, അതാണ് അവിടുത്തെ നിയമം. അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്, ആരും അതിൻ്റെ ബാക്കിൽ പോകുന്നില്ല. പക്ഷെ ഇപ്പം കുറച്ച് ആൾക്കാർ ബാക്കിൽ പോയി തുടങ്ങി.
ഈ ഷിബു എന്ന് പറയുന്ന ആൾക്ക് ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ്
ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഒരു അനധ അനധികൃതമായിട്ട് റിസോർട്ട് നടത്തുന്നുണ്ട് ചെമ്പക്കുളത്ത്.
ചമ്പക്കുളത്ത്
ആ അതിൻ്റെ പരിസ്ഥിതി പ്രവർത്തകർ അവരവിടെ അതിനുള്ള പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ റിസോർട്ട് മാത്രമേ ഉള്ളൂ.
വേറെ പിന്നെ കമ്പനി സൈബർ സിസ്റ്റം എന്ന കമ്പനി കൂടി ഉണ്ട് തോന്നുന്നു, അറിയില്ല, അങ്ങനെ കേട്ടു.
ഇങ്ങനൊരു കേസിനൊക്കെ പോകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അയാൾക്കിടെ അയാൾ എന്തൊക്കെ രീതിയിലുള്ള സംഭവങ്ങളാണ് ചെയ്തേക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് നോക്കത്തില്ല. അങ്ങനെ നോക്കിയിരുന്നു.
അല്ല, ഞാൻ എനിക്ക് എൻ്റെ കാര്യം പറഞ്ഞാൽ പോരെ, ഞാൻ ഞാൻ തെറ്റ് ചെയ്യാത്തോളം എനിക്ക് എൻ്റെ കാര്യം പറഞ്ഞാൽ പോരെ.
അല്ല, നമുക്കെതിരെ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാന്നുള്ളത് മനസ്സിലാക്കും കൂടെ വേണമല്ലോ.
അല്ല സി നം അത് ഒരു തരത്തിൽ നിങ്ങൾ പറഞ്ഞ ശരിയാണ്. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആണെങ്കിൽ എനിക്ക് എവിടെയും പോയി പറയാം. പുള്ളി ചിലപ്പം എത്ര വലിയ ആൾ ആളായാലും അതെനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ എൻ്റെ ഭാഗത്ത് സത്യത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വിളിച്ച് പറയുന്നത്.
താങ്കൾക്ക് ഈ പണം അയാൾ തിരിച്ചു തന്നാൽ പരാതി പിൻവലിക്കാൻ തയ്യാറാണോ?
എൻ്റെ പരാതി ഞാൻ പണം തിരിച്ചെന്നാൽ പിൻവലിക്കും. പിന്നെ എന്നെ പിന്നെ എന്നെക്കുറിച്ചിട്ടും വളരെ മോശമായിട്ട് അയാൾ യൂട്യൂബിലെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഞാൻ അയാൾ ഇത്രയും കാര്യങ്ങൾ എനിക്കിവിടെ പറയേണ്ടി വന്നത്. തെളിവുകൾ ആർക്കും ആവശ്യപ്പെട്ടാൽ ഞാൻ എല്ലാവർക്കും തരാൻ തയ്യാറാട്ടാ, എല്ലാവർക്കും തയ്യാ തരാൻ തയ്യാറാണ്. ഡോക്യുമെൻറ്റ്സ് വേണ്ടിയെങ്കിൽ മൂന്ന് മൂന്ന് എഫ് ഐ ആറിൻ്റെ കോപ്പി, രണ്ട് എഫ് ഐ ആറിൻ്റെ കോപ്പി ഉണ്ട്. തൃശ്ശൂർ എഫ് ഐ ആറിൻ്റെ കോപ്പി ഇന്ന് വൈകുന്നേരം നാളെ കിട്ടുള്ളൂ.
ഈ പ്രൊവൈഡ് ചെയ്ത ഇത് തന്നെയല്ലേ, സെയിം അല്ലേ?
അതെ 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 അതെ.
ഇത് പരിയാരത്തെയും നടക്കാവിലെയും.
പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഒരുപാട് പേജുകളുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, ആ വാട്ടർമാൻ ടൈൽസിൻ്റെ കമ്പനിയിലേക്ക് എത്ര എത്രത്തോളം പൈസ വന്നിട്ടുണ്ടെന്ന്. കംപ്ലൈൻ്റ് ആ സാധന സാധനം സാധനമാണ് അയാൾ പറഞ്ഞത്. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞ പിന്നെ ആ കമ്പനീൻ്റെ അക്കൗണ്ടിൽ ഒരുപാട് പൈസ വന്നിട്ടുണ്ട് ടൈൽസ് വിറ്റതിൻ്റെ. അപ്പോൾ അതെങ്ങനെ വന്നു? നമുക്ക് നിർത്താം അല്ലേ? വേറെ ഒന്നുമില്ല. എന്തായാലും എല്ലാവർക്കും ഒന്ന് ഒരിക്കൽ കൂടെ എന്നെ നന്ദി രേഖപ്പെടുത്തുന്നു.